മുൻ MLA PV അൻവറിന്റെ നേതൃത്വത്തിൽ നടന്ന വൻ സാമ്പത്തിക വെട്ടിപ്പ് പുറത്തെത്തുന്നു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും pvanvar സ്വന്തമാക്കിയത് 12 കോടി രൂപയെന്ന് വിജിലൻസ് കണ്ടെത്തൽ. മതിയായ രേഖകൾ നൽകാതെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് ആസൂത്രിത തട്ടിപ്പ് നടത്തിയതെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. PV അൻവറിന്റെ UDF പ്രവേശനം വീണ്ടും തുലാസിൽ. ഇടക്കാലത്തിന് ശേഷം pvanvar വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും മതിയായ രേഖകൾ നൽകാതെ 12 കോടി രൂപ വായ്പ എടുക്കുകയും തിരിച്ചടയ്ക്കാതെ വെട്ടിപ്പ് നടത്തുകയും ചെയ്തുവെന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നിരിക്കുന്നത്. ഇതിനോടകം വായ്പ തുക 22 കോടിയായി ഉയർന്നിട്ടുണ്ട്. ഇതുവഴി ഫിനാൻഷ്യൽ കോർപ്പറേഷന് വൻ നഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വ്യക്തമായ ഈടോ രേഖകളോ ഇല്ലാതെ നൽകിയ വായ്പ ആയതിനാൽ തുക തിരിച്ചു പിടിക്കാനും KFCക്ക് കഴിയുന്നില്ല. ജപ്തി നടപടികൾ കൈക്കൊള്ളാനും കഴിയുന്നില്ല. KFC ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് മുൻ MLA കൂടിയായ pvanvar വായ്പ സംഘടിപ്പിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് മലപ്പുറത്തെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഓഫീസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത്. ഈ വിധത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ നാലാം പ്രതിയാണ് pvanvar. Kerala Financial Corporation Chief Manager Abdul Manaf, Deputy Manager Mini, Junior Technical Officer Muneer Ahmed എന്നിവരാണ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ PV അൻവറിന് പുറമെയുള്ള മറ്റ് പ്രധാന പ്രതികൾ. കൂടാതെ PV അൻവറിന്റെ സുഹൃത്തു കൂടിയായ സിയാദും കേസിൽ പ്രതിയാണ്. തിരുവനന്തപുരത്ത് നിന്നുള്ള വിജിലൻസിന്റെ പ്രത്യേക സംഘമാണ് KFC ഓഫീസിൽ അന്വേഷണം നടത്തിയതും ക്രമക്കേടുകൾ കണ്ടെത്തിയതും. DYSP അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സ്ക്വാഡാണ് PV അൻവറിന്റെ നേതൃത്വത്തിൽ നടന്ന വൻ വെട്ടിപ്പ് കണ്ടെത്തിയത്. മുൻ MLAയും thrinamoolcongress നേതാവുമായ PV അൻവറും ബിസിനസ് പങ്കാളി സിയാദുമൊപ്പം ചേർന്ന് KFC ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് നിയമവിരുദ്ധമായി വായ്പകൾ തട്ടിയെടുക്കുകയായിരുന്നുവെന്നാണ് വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മഞ്ചേരി കേന്ദ്രീകരിച്ച ഒരു പാർക്ക് സമുച്ചയ നിർമ്മാണത്തിനായാണ് അൻവറും സിയാദും ചേർന്ന് വായ്പ ഇനത്തിൽ കോടികൾ തട്ടിയെടുത്തത്. ഇതിനുവേണ്ടി ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചനകൾ നടത്തിയെന്നും വായ്പ അനുവദിക്കുന്നതിലെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. മതിയായ രേഖകൾ വാങ്ങാതെയും തിരിച്ചടയ്ക്കാനുള്ള ശേഷി പരിശോധിക്കാതെയും KFC ഉദ്യോഗസ്ഥർ വായ്പ അനുവദിച്ചത് ഗുരുതര കുറ്റമാണെന്നും വിജിലൻസ് സംഘം കണ്ടെത്തിയിട്ടുമുണ്ട്. ഇടത് സർക്കാരിനെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayivijayanെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അഴിമതിക്കാരായി ചിത്രീകരിക്കാനായി കഠിനാധ്വാനം നടത്തി വന്നിരുന്ന നേതാവാണ് pvanvar. അഴിമതി അവസാനിപ്പിക്കാൻ പിണറായിസം ഇല്ലാതാകണമെന്ന വിധത്തിൽ കഴിഞ്ഞ nilambur ഉപതെരഞ്ഞെടുപ്പിലടക്കം അൻവർ ഉയർത്തിയ കോലാഹലങ്ങൾ മറക്കാൻ കഴിയില്ല. nilambur തെരഞ്ഞെടുപ്പിൽ തനിക്ക് കിട്ടിയ വോട്ട് വിഹിതം ഉയർത്തിക്കാണിച്ച് UDFിൽ സീറ്റ് ഉറപ്പിക്കാൻ വലിയ രാഷ്ട്രീയ നീക്കമാണ് pvanvar നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നടത്തിയ കോടികളുടെ വെട്ടിപ്പ് പുറത്തുവരുന്നത്.
ഈ സാഹചര്യത്തെ ഉയർത്തിക്കാണിച്ച് അൻവറിന്റെ udf പ്രവേശനം തടയാനുള്ള നീക്കമാണ് ഒരു വിഭാഗം udf നേതാക്കൾ ഇപ്പോൾ തന്ത്രപൂർവ്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവന്ന കോടികളുടെ വായ്പാ തട്ടിപ്പും തുടർ സംഭവ വികാസങ്ങളും അൻവറിന്റെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് മേൽ വലിയ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ.